പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമായിരിക്കുമല്ലോ. സ്വന്തമായിട്ട് ഇലക്ഷൻ കമ്മീഷണറും സുപ്രീം കോടതിയുമൊക്കെയുള്ള നമ്മുടെ BJP പാർട്ടിയുടെ വോട്ട് കൊള്ളയ്ക്കെതിരെ രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടർ അധികാർ യാത്രയ്ക്ക് ഇന്ന് തുടക്കമാണ്. ബീഹാറിലെ സാസറാമിൽ നിന്ന് നയിക്കുന്ന യാത്ര 60 മണ്ഡലങ്ങളിലൂടെ കടന്നു പോകും. നമുക്കെല്ലാവർക്കും ആ ഒരു യാത്രയ്ക്ക് പിന്തുണ അറിയിക്കാം. ഇന്നലെ നമ്മുടെ ഇലക്ഷൻ കമ്മീഷണറുടെ വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു അല്ലേ? ഹിന്ദിയിലാണ് വാർത്താ സമ്മേളനം, ഇംഗ്ലീഷ് ഉപയോഗിച്ചിട്ടേയില്ല. ഇംഗ്ലീഷ് ഉപയോഗിക്കാൻ കഴിയാത്ത പ്രസ്ഥാനമൊന്നുമല്ല ഇലക്ഷൻ കമ്മീഷൻ. നന്നായിട്ട് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യുന്ന ആളാണ് ഇലക്ഷൻ കമ്മീഷണർ. പക്ഷെ എന്തുകൊണ്ടായിരിക്കും ഹിന്ദിയിൽ തന്നെ അവർ വാർത്താ സമ്മേളനം നടത്തിയതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവർക്ക് നേരം വെളുക്കാതിരിക്കാൻ, അതായത് രാഹുൽ ഗാന്ധിയുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഉത്തരം ഞങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിലും അത് ഞങ്ങൾ പറഞ്ഞു തരില്ല. കാരണം രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളെ സത്യമാക്കുന്ന ഉത്തരങ്ങളാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. അതുകൊണ്ട് ആർക്കും ഒന്നും മനസ്സിലാവരുത് എന്നുള്ള ഉദ്ദേശത്തിലാണ് അവർ ഹിന്ദിയിൽ വാർത്താ സമ്മേളനം നടത്തിയത്. എന്നിരുന്നാലും നമ്മൾ അതിൻ്റെ എല്ലാം മലയാള പരിഭാഷ നമ്മുടെ ന്യൂസ് ചാനലുകളിലൂടെയും മറ്റ് സ്വകാര്യ യൂട്യൂബ് ചാനലുകളിലൂടെയും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു അല്ലേ? പിന്നെ അവർ ഇലക്ഷൻ കമ്മീഷണർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ട്. ക്രമക്കേടില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. കാരണം ഇത്രയൊക്കെ രാഹുൽ ഗാന്ധി ആരോപിച്ചു, എന്നാൽ പിന്നെ ജനങ്ങൾ അത് ഏറ്റുപിടിക്കുകയും ചെയ്തു. പക്ഷേ അതിലൊരു സത്യമുണ്ട്, എന്നാൽ മുഴുവനും സത്യമല്ല എന്ന് വരുത്തി തീർക്കാനാണ് ഇലക്ഷൻ കമ്മീഷണർ ശ്രമിക്കുന്നത്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ട്, പക്ഷേ കള്ളവോട്ട് നടന്നു എന്നതിന് തെളിവൊന്നും ഇല്ല എന്ന്.
ഏതുപോലെയാണ്
ഈ ഒരു ക്രമക്കേട് വോട്ടർ പട്ടികയിലുണ്ടെന്നും അതിന് കള്ളവോട്ട് നടന്നു എന്നതിന് തെളിവില്ല എന്നും ഇലക്ഷൻ കമ്മീഷണർ പറയുന്നത് എനിക്ക് മനസ്സിലായത് നമ്മുടെ ഗോവിന്ദച്ചാമിയെ വധശിക്ഷയിൽ നിന്ന് മോചിപ്പിച്ചതുപോലെയാണ്. ഗോവിന്ദച്ചാമിയാണ് അങ്ങനെ ഒരു ക്രൂരമായ കൊലപാതകം നടത്തിയത്. ഒരു പാവം സ്ത്രീയെ, പെൺകുട്ടിയെ വളരെ ക്രൂരമായി കൊന്നത് എന്ന് ഗോവിന്ദച്ചാമിയാണെന്ന് പകൽ പോലെ വ്യക്തമായിട്ടും അതിന് തെളിവില്ല എന്ന് പറഞ്ഞ് വെറുതെ വിട്ട നമ്മുടെ കോടതിയുണ്ടല്ലോ, അതേ നയമാണ് ഇവിടെ ഇലക്ഷൻ കമ്മീഷണറും സ്വീകരിച്ചിരിക്കുന്നത്. കള്ളവോട്ട് ക്രമക്കേടുണ്ട്, പക്ഷേ അതിന് തെളിവുകളൊന്നുമില്ല. ഈയൊരു എന്താ പറയുക, കള്ളവോട്ടിനെ കുറിച്ചുള്ള കാര്യങ്ങൾ രാഹുൽ ഗാന്ധി പറഞ്ഞത് മുതൽ രാഹുൽ ഗാന്ധിയുടെ ഗ്രാഫ് കുത്തനെ ഉയർന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സിൽ ഒരുപാട് വർധനവുണ്ടായിരിക്കുകയാണ്. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടി മഴയോ വെയിലോ ചൂടോ മഞ്ഞോ ഒന്നും കണക്കാക്കാതെ കാര്യമാക്കാതെ കഷ്ടപ്പെടാൻ രാഹുൽ ഗാന്ധി എന്ന ഒരേ ഒരു നേതാവ് മാത്രമേ ഉള്ളൂ. നമ്മളാൽ കഴിയുന്ന സപ്പോർട്ട് അദ്ദേഹത്തിന് നൽകുക. ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയുടെ യൂട്യൂബ് ചാനലിൽ നമ്മളിടുന്ന ഒരു കമൻറ്റ് പോലും, I love you Rahul Gandhi എന്ന് പറയുന്ന ഒരു കമൻറ്റ് പോലും നമ്മൾ ആ ഒരു മനുഷ്യന് നൽകുന്ന സപ്പോർട്ടാണ്. നമ്മളാൽ കഴിയുന്ന സപ്പോർട്ട് നമ്മൾ രാഹുൽ ഗാന്ധിക്ക് നൽകുക എന്നേ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. എന്തൊക്കെയായാലും BJPക്ക് ആരും ഇത്രയും വോട്ട് കിട്ടി BJP അധികാരത്തിൽ വരുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ നമ്മൾ ആദ്യം മുതലേ സംശയിച്ചിരുന്നതാണ് കള്ളവോട്ടാണ് എന്ന കാര്യം. ആ ഒരു കാര്യം സംശയം ഇപ്പോൾ സത്യമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇതിനെ ഈ ഒരു സത്യത്തെ ഇല്ലായ്മ ചെയ്യാൻ BJPയാൽ കഴിയുന്നതൊക്കെ അവർ നടത്തും. പക്ഷേ സത്യം എന്നായാലും മറ നീക്കി ഒരു ദിവസം പുറത്തു വരും. നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി വരുന്ന ആ ഒരു ദിവസത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. എല്ലാവർക്കും എപ്പോഴും നന്മയുണ്ടാവട്ടെ. Thank you.